ഇത് ഭയങ്കര വലുതാണ് ഗൈസ്. നമ്മൾ ഇവിടുത്തെ നെയ്യാറ്റിൻകര എക്സ്പോയിൽ വന്നിട്ടുണ്ട്, നടക്കുകയാണ്. അപ്പോൾ ഇതാണ് അകത്ത് പറഞ്ഞ കാര്യങ്ങൾ, സ്ഥലങ്ങളും. വണ്ടി ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്, അതാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ട് വീഡിയോ തുടങ്ങിയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ ഇങ്ങനെയാണ് അകത്ത് വ്യൂ വരുന്നത്. നമ്മൾ കയറിയപ്പോഴത്തേക്കും മഴ പെയ്ത്. അപ്പോൾ ടിക്കറ്റ് നാനൂറ് രൂപ കൊടുത്ത് കയറുകയാണ്. അപ്പോൾ ടിക്കറ്റോടെ കൊടുത്ത് കയറുമ്പോഴത്തേക്കും ഒക്കെയാണ് കയറുന്നത്. ഓ, അതിൻ്റെ അപ്പുറത്ത് ആൾക്കാർ, ഇതിൻ്റെ അപ്പുറത്ത് ആൾക്കാർ, റൗണ്ടാണ്. ഇതിൻ്റെ അപ്പുറത്തെ റൗണ്ട് മനസ്സിലായ? അങ്ങനെ ഇവിടെ കനം കുറവ്, ഇവിടെ കനം കുറവ്. എന്നിട്ട് മുകളിൽ അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ആ കനലെ ശ്രദ്ധിച്ചത്. ഓരോ സെറ്റായിട്ട് അവിടെ കുഞ്ഞു മീൻ, ഇവിടെ വലുത്. നമുക്ക് അകത്ത് കയറാം. അപ്പം അതിൻ്റെ ഈ സൈഡിലൊക്കെ വന്നിട്ട് ഇങ്ങനത്തെ മീനാണ് ഉള്ളത്. ഇവിടെ ഇങ്ങനെയൊക്കെ കാണാം, കണ്ടാ വലുത്. ഇതല്ല നാർക്കോട്ടകത്തെന്ത് പോകുമ്പോഴത്തേക്കും ഇവിടെ അരായിപ്പ അരാപ്പ ആ സംഭവമുണ്ട്. ഒക്കെ അകത്ത് കയറാം. ഇപ്പുറത്തും അതിൻ്റെ വേറെന്ത് സാധനം. അത് നമ്മൾ അകത്ത് കയറുകയാണ്. ടോപ്പ് വ്യൂ. ഇത് ഭയങ്കര വലുതാണ് ഗൈസ്.
ഇത് തലേൻ്റെ മുകളിൽ കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ് തന്നെ. കടലല്ലേ വളർത്ത് വളർത്തണ. അടുത്ത് ചെറുത് സെപ്പറേറ്റ് ആണ് കേട്ടോ അടുത്ത കൂട്. അങ്ങനെ ഇത് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ ഇതെന്ത് മീനാണ് കമൻറ്റ് ചെയ്യും, ഇതെന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അടുത്ത് സെറ്റിലോട്ട് പോകുമ്പോഴത്തേക്കും ഇനി ചെറിയ ചെറിയ മീനായിരിക്കും കണ്ടോ. ഇത് കൊള്ളാം. ഇവിടെ ഉള്ളൊരു ഷോട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. അതേപോലെ ഒരുപാടുണ്ട്. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ പിന്നെ ചെറുത് വിഷയമാണ് ഗൈസ്. പോരായിട്ട് അങ്ങനെ നമ്മൾ എവിടെ നിന്ന് ഇറങ്ങുന്നു? ഇല്ല, ഈ ഒരു സംഭവത്തിൽ നിന്ന് ഇറങ്ങുന്നു, ഒറ്റ ട്യൂബ്. അങ്ങനെ ഇറങ്ങുമ്പോഴത്തേക്കും വീണ്ടും ഈ സൈഡ് മൊത്തം നമുക്കത് കാണാം. ഇത് കുഞ്ഞു മീൻ കൊള്ളാം, സംഭവം കൊള്ളാം, വിഷയമല്ലേ. ഈ കയറ്റ് മിന്നണ ഒരു ഇതുണ്ട്, നല്ല വൃത്തിയായിട്ട് കാണാം. നല്ല ലൈറ്റ് കൊടുത്തെങ്കിൽ കൊള്ളായിരുന്നു, ആ ഒരു ഇതുണ്ട്. ഇതിനൊക്കെ നല്ല വെള്ള ലൈറ്റ് കൊടുത്താൽ അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഗോൾഡ് അല്ലെങ്കിൽ കൂൾ ലൈറ്റ് എല്ലാം കൊടുത്ത് സ്റ്റഡി ആയിട്ട് കൊടുക്കുന്നത്. അതേപോലെ മിന്നിക്കല്ലേ എന്നാൽ ബോറ്. ഇതിപ്പോൾ ഒന്നും ക്ലിയർ ആയിട്ടൊന്നും സെറ്റ് ആയിട്ടില്ല. പിന്നെ ഓപ്പോസിറ്റ് സൈഡ് ഇതാ എന്തോ ഒരു സാധനം, അതിൻ്റെ കൂടെ വേറൊരു സാധനം. ഇത് വലുത് അല്ല, അയ്യോ അല്ല അല്ല, ഞാൻ വിരലിങ്ങനെ തട്ടുന്നുണ്ട്, അത് നോക്കി നിൽക്കാൻ. ആ ഇതും വേറെ ഇത് ഏഞ്ചലല്ലല്ലോ, ഏഞ്ചലൊന്നുമല്ല, ഇതാ ടൈലല്ലായിരിക്കും. ആ അടുത്ത് പിന്നെ ആ ഇതാണെങ്കിലേ സംഭവം.
പക്ഷെ പിന്നെ എല്ലാവരും കാണുന്നതാണ് പൊതുവിൽ. എന്താ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുന്നതാണ് രണ്ടുപേര്. ഇങ്ങനെ അത് മൊത്തത്തിൽ ഇപ്പുറത്ത് നമ്മൾ കണ്ട ആ വലിയ മീൻ ആരാ പയ്യമ്പൊക്കെ അങ്ങോട്ടാ. ഇതിൻ്റെ അകത്ത് എന്താണ്? എന്തോ
പാമ്പിനെ എന്തോ ചെയ്യും.
എവിടെ പാമ്പായിരിക്കില്ല, വേറെ വല്ലതായിരിക്കും. വല്ലതും ഉണ്ടോ അവിടെ? ആ അതാ പാമ്പില്ല. പാമ്പിന് എന്തെന്ന്
ആ കുത്താനോ കേട്ടോ. കടിച്ചാ അത് ഒരിക്കലെങ്കിലും അങ്ങനെ കൈ കടിച്ചോ? വാ ഇങ്ങനെ വെച്ചു കൊടുക്കും. ഒരിക്കൽ കടിച്ചോ?
അത് കണ്ട് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും അടുത്ത് വീണ്ടും നമ്മൾ ലെഫ്റ്റ് സൈഡ് നമ്മൾ വന്ന സ്ഥലം, റൈറ്റിൽ വീണ്ടും പാമ്പ്. ഓ ഇങ്ങോട്ടൊക്കെ പാമ്പുകളാ. ആ പാമ്പ് ആള് മാറി. ഇരിക്കുകയാണ്.
പോന്നാ മുതലേ വിശക്കണേ, വയറൊക്കെ ഒട്ടി കിടക്കണേ.
എന്താ അടുത്തത്? അല്ല ഇവിടെ രണ്ടെണ്ണം ഉണ്ട് കണ്ടോ. നമ്മളപ്പുറത്ത് എന്താ പറയപ്പോ അത് കഴിഞ്ഞ് പോകുമ്പോൾ അതാണ്ട് അവിടെയാണ്. ആ ഇതിനെ കാണാനല്ലേ എല്ലാവരും പറഞ്ഞേ.
ഓക്സിജൻ
വെച്ചിട്ടുണ്ടല്ലേ?
ഇതിൽ വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ കണ്ടോ.
ഈ മത്സ്യകന്യക ഇവിടെ ഇങ്ങനെ ഒരു ടാങ്കാണ്. ഈ ടാങ്കിൽ ഇങ്ങനെ ചുരി ചുരി കളിക്കാം, മനസ്സിലായ? അപ്പം ഇതിൻ്റെ അകത്ത് അത് അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ചുറ്റി ചുറ്റി കളിക്കും. ഇവിടെ നിന്ന് കാണാൻ പറ്റൂല. അത് പോയി അവരിത് അവിടെ വന്ന് ശ്വാസം എടുക്കും. കണ്ടാ വീണ്ടും താന്ന് വരും. അമ്മയച്ഛനെന്താ നോക്കി നിൽക്കുന്നു. അച്ചാമ്മയുണ്ട് കൂടെ.
ആ, അതെ, നീ ഒന്ന് ഫോട്ടോ എടുത്തോ.
നമ്മളെ മൈജിയിലെ റോബോട്ട് അവിടെ ഇരുന്ന് അങ്ങേരെ കൺട്രോൾ ചെയ്യണതാണ്, മനസ്സിലായ? ജസ്റ്റ് എന്ന് വെച്ചാൽ കാറ്, നമ്മൾ റിമോട്ട് കാറ് പോലെ ഒരു പരിപാടിയാണ്. പിന്നെ അവിടെ വേറെ റോബോട്ടുകളൊക്കെ ഉണ്ട്. അങ്ങനെ കാണാൻ പോവുകയാണെങ്കിൽ പഴയ നമ്മളെ ഇത് ഒരു കോടി എന്താ പരിപാടി ഉണ്ടല്ലോ ഫ്ലവേഴ്സ് ചാനലിൽ, അതേപോലത്തെ റോബോട്ടും. പക്ഷെ അതിലേ സാധനം കൊണ്ട് കൊടുക്കും, ഇത് സാധനമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഹോളോഗ്രാം ഒക്കെ തന്നെയല്ല, മറ്റേ ഇമേജ് കറക്റ്റ് ആണല്ലോ. അങ്ങനെയാണ് സാധനം. ഈ റോബോട്ടാണ് ടച്ച് ചെയ്യും. ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്.
അങ്ങനെ കൺട്രോളിങ് സംഭവമാണ് ഇതിനുള്ളത്. ഓട്ടോമാറ്റിക് സെൻസ് ചെയ്തതല്ല, നാട്ടുമ്പോൾ ഇവിടെ ആടും. ഇനി അത് കഴിഞ്ഞ് പിന്നെ ഫർണിച്ചർ എക്സ്പോ പോലത്തെ സംഭവം, സോഫ, കട്ടിൽ, അതിൻ്റെ മെറ്റീരിയൽ കാര്യങ്ങൾ, മെത്ത, അതിൻ്റെ അളവെടുക്കണൽ, എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അലമാര, റെഡ് വിത്ത് ലൈറ്റ്, അങ്ങനെയൊക്കെ ഇൻസ്റ്റൈൽ ഫർണിച്ചർ. അത് കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ മസാജ്, പിന്നെ ഇതേപോലെ സാധനങ്ങളൊക്കെ ആണ് ഇവിടെ ഉള്ളത്. സത്യം പറഞ്ഞ അവസ്ഥ നേർ മേളയാവും. നൂറ് രൂപ കൊടുത്ത് നൂറായിരം മേളയ്ക്ക് വന്ന അവസ്ഥ. അവിടെ നിന്ന് ഇങ്ങനെ വെളിയിൽ നോക്കുമ്പം ഇവിടെ മഴയായതുകൊണ്ട് തന്നെ അല്ലെങ്കിലും വർക്കാവൂലെന്നാ തോ വർക്കാ ഛേ ആളില്ല, അത്രയ്ക്കുള്ള ആളില്ല. മനസ്സിലായ? ദിവസം ഇനിയുണ്ട്, പക്ഷെ ആളില്ല. ആ ആദ്യത്തെ ഇതൊക്കെ പോയി. കാരണം മീൻ അത്ര കണ്ടപ്പോൾ മനസ്സിലായി കാണും മീൻ എത്രയേ ഉള്ളൂ. പിന്നെയുള്ള ഇതാണ് ഷോപ്പിംഗ് ഐറ്റംസാണ്. പക്ഷെ ഇവരെ ഇവിടെ ഇറങ്ങുന്ന പ്രശ്നമില്ലെന്ന് തോന്നുന്നു. പിന്നെ തലയില്ല, കൊള്ളാം. ഇവിടെ എന്തരീ പാലക്കാടൻ പനക്കരപ്പട്ടി, അവലോസ് പൊടി, ചക്ക അവലോസ് പൊടി, പിന്നെ ഫോണിൻ്റെ കവറ്, കേസ് കട. അങ്ങോട്ട് നോക്കാം. ഫോണ് കഴിഞ്ഞ പിന്നെ അത്തറ് കട, അത്തറ് കഴിഞ്ഞ പിന്നെ ബുക്ക് കട, ബുക്ക് ബുക്ക് കഴിഞ്ഞാൽ പിന്നെ അലുവ ചിപ്സ് കട, പക്കാവട അല്ല പച്ചക്കറി, പച്ചക്കറി ചിപ്സ് നോക്കാം. അതായത് സാധനം നറൂട്ടോ അതേപോലെ ഒക്കെ സംഭവങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെയാണ് ഇതിലാണ് പച്ചക്കറി ചിപ്സ്. പക്ഷെ കടല തന്നെ ഉള്ളു.
പണ്ടത്തെ ഓർമ്മകൾ നോക്കൂല, പണ്ടത്തെ ഓർമ്മ സ്കൂളില്.
ഇതുപോലെ പഴയ ഓർമ്മ.
നാരങ്ങ മിഠായി, പിന്നെ ഇതിങ്ങനെ പിള്ളേരൊക്കെ മേടിച്ചൊരു കഴിക്കുന്നത്.
പിന്നെ പിന്നെ അങ്ങോട്ട് ഇങ്ങനെയാണ്. അങ്ങോട്ട് ഫുള്ള് കൺജസ്റ്റഡ് ആണ്, തിരക്കാണ്. നമ്മളെ സാധനം കാറ് കാറ്. പിന്നെ ഇവിടെ മൊത്തം പെണ്ണുങ്ങൾക്ക് വന്നാൽ ഈ ഒരു ഏരിയ മൊത്തം പെണ്ണുങ്ങൾ കവർ ചെയ്തോളൂ. അടുത്ത് പിന്നെ നമുക്കിതിനെക്കുറിച്ചൊരു വിവരമില്ല വീട്ടിലെ. പിന്നെ പോകുമ്പോഴത്തേക്കും പാവകൾ ഏതെടുത്താലും നൂറ് രൂപ, ഗ്ലാസ്സുകൾ ഏഴെണ്ണം നൂറ് രൂപ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് അതല്ലേ. ഇതൊക്കെയാണ് ഗ്ലാസ്സുകൾ പറഞ്ഞത്. പിന്നെ ഫർണീസ്, ഫർണീസിൻ്റെ വില അവിടെ ഇല്ല ഇല്ല.
ആദിവാസി. അത് കഴിഞ്ഞ് പിന്നെ അച്ചാറ് കട, പല ടൈപ്പ് അച്ചാറുകൾ.
ഇതെല്ലാം
എന്താണ് വെനിഗറ.
രാജസ്ഥാൻ രാജസ്ഥാനി ഹോമിനി വിനാഗിരി ഉപ്പ് മാത്രം ഭയങ്കര ഉപ്പായിരിക്കും.
പിന്നെ ഇപ്പുറത്തെ തുണി, അവിടെ അവിടെ അച്ചാറ്, അവിടെ അച്ചാർ കഴിഞ്ഞ് പിന്നെ തുണി. പക്ഷെ തുണി അവിടെ ഒന്നും വിളിക്കാനൊന്നും ആൾക്കാരൊന്നുമില്ല. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ പിന്നെ കർട്ടനാ, പുതപ്പാ, കൈത്തറി ഫാമിലി കോട്ട്, ഷീറ്റ് രണ്ടെണ്ണമൊക്കെ അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് ഒരു വി ആർ പ്ലാനറ്റ്, വി ആറിൻ്റെ ഒരു സംഭവം. അവരിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ല. ആ
ഇത് ഇതും അച്ഛൻ ഇത് വെളുത്തുള്ളി.
വെളുത്തുള്ളി മാച്ച് മാങ്ങ വെളുത്തുള്ളി മാച്ചിട്ടുണ്ട് ഗൈസ്. പിള്ളേർക്ക് ആ ട്രെയിനാണ് ഇട്ട് കൊടുക്കുന്നത് തോന്നുന്നു. സെറ്റ് ചെയ്യാണ്. അവരെ കയ്യിൽ സംഭവമൊക്കെ ഉണ്ട്, ജോയ്സ്റ്റിക്കൊക്കെ ഉണ്ട്. ആ ടി വിയിൽ കാണുന്ന സാധനമാണ്. ആ ടി വി നോക്ക്, ടി വി നോക്ക്. ആ ആ ടി വി കാണുന്നത് കണ്ടിട്ട് പിള്ളേർ വെറൈറ്റി നമുക്ക് കാണാം, എന്തെങ്കിലും വെറൈറ്റി കിട്ടുമോ. ഓക്കെ, ആ മല സാധനം വീഴാൻ പോണു. അപ്പം ഇതായിരിക്കും. ഇല്ല, വീണില്ല, നേരെ പോണ്. അതായത് കൊച്ചനങ്ങാൻ നിൽപ്പുണ്ട്. നമുക്ക് ഇപ്പം എല്ലാവരും പോയി അവിടെ. അല്ല, വീണ്ടും തേടി കയറണം. ഇത് കയറി കയറി പോകത്തുള്ളൂ എന്ന് തോന്നുന്നു. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എനിക്കത് കണ്ടു വിട്ടുപോകാൻ വയ്യ. പക്ഷേ സംഭവം കൊള്ളാം. ആ സ്പീഡാ, സ്പീഡായി, വണ്ടി സ്പീഡായി. കൊച്ചനങ്ങാൻ നിൽക്കണ്. അയ്യോ, ദാ വീണ് വീണ് വീണ്. ആ വീഡിയോ നോക്കിക്കോ, ബാക്കിലെ വീഡിയോ. കൊച്ചു കൊച്ചനങ്ങി, വണ്ടി സ്പീഡ് കൂടിയപ്പോൾ കൊച്ചനങ്ങി. അപ്പം നമുക്ക് തോന്നുമായിരിക്കും എന്തെങ്കിലുമൊക്കെ. അപ്പം നമുക്ക് അടുത്ത് അങ്ങോട്ട് പോവാം. ഇവിടെ കയറുമ്പോഴത്തേക്കും ആ പിന്നെ ഇവിടെ ഓപ്പണായി. പിന്നെ ബജീസ്, പാനിപൂരീസ്, അതൊക്കെ ഉള്ളൂ. സർബത്ത്, സർബത്ത് കട, പിന്നെ അങ്ങനെയൊക്കെ തന്നെ അവിടെ ഉള്ളു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് പുറത്ത് പോകുമ്പോഴത്തേക്കും റൈഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇത് പിന്നെ അങ്ങനെ ഉള്ളു. അപ്പം ഇതോടെ ഇവിടുത്തെ എക്സ്പോര കാര്യങ്ങൾ തീരെയാണ്. ഈ സൈഡ് ലക്കി ഡ്രോ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം ഇങ്ങനെ കാണാൻ പറ്റും. ഇറങ്ങുമ്പോഴത്തേക്കും കണ്ടില്ലേ ഇവിടെ എത്ര ആക്ടിവിറ്റി. പിന്നെ അവിടെ ഒരു കുളം, ഈ കുളത്തിൽ മറ്റേ ബോട്ട് കയറണ സംഭവം അതാണ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സൈക്കിൾ ഓട്ടി സൈക്കിൾ ഓട്ടി പോവാം. പിന്നെ ഇങ്ങനെയാണ് ഇവിടുത്തെ എക്സിറ്റ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും നമ്മൾ കയറിയ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ എന്താണ് മാർജിൻ ഫാക്ടറി എക്സ്പോ.
March marine factory expo, marine expo, robotic expo, sea magical show. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം. ബൈ.